സമസ്ത മേഖലകളിലും അഴിമതിയും കൊള്ളയും നടത്തുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ അയ്യപ്പനെ വരെ കൊള്ളയടിക്കുകയും ഡ്യൂപ്ലിക്കേറ്റ് അയ്യപ്പനെ വെക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ശബരിമല കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ദേവസ്വം മന്ത്രിക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയുകയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാന്നാനത്ത് യു ഡി എഫ് മാന്നാനം മേഖലാ കൺവെൻഷനും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ചെന്നിത്തല.
ശബരിമല പോലും നമ്മുടെ ഒരു ഭാഗ്യമാണ് കേട്ടോ. ശബരിമല അയ്യപ്പന്റെ വിഗ്രഹം അല്ലെങ്കിൽ അവന്മാർ അടിച്ചോണ്ട് പോയത് കോടതി ഇടപെട്ട കൊണ്ടാണ്. അല്ലെങ്കിൽ അയ്യപ്പ വിഗ്രഹം അടിച്ചോണ്ട് പോയി ഒരു ഡ്യൂപ്ലിക്കേറ്റ് അയ്യപ്പനെ അവിടെ വെച്ചേനെ ഈ മണ്ഡലം മലയുടെ അല്ലേ? അല്ലേ? എളുപ്പമാണ്. ഭാഗ്യം കൊണ്ട് അയ്യപ്പന്റെ വിഗ്രഹം അടിച്ചോണ്ട് പോയില്ല. ഇതിലൊക്കെ ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇവിടുന്നുള്ള അതാണ് ഞാൻ പറഞ്ഞത്, ദേവസ്വം രാജിവെക്കണമെന്ന്. മന്ത്രി അറിയാതെ ഇതൊക്കെ നടക്കൂ? ഇതെല്ലാം മന്ത്രിയെ വിളിക്കുന്നത്. മന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അയ്യപ്പനോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. എല്ലാ പണി എപ്പം കിട്ടുമെന്ന് ആലോചിച്ചാൽ മാത്രം മതി. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റിനെ കണ്ടിട്ടില്ല. അഴിമതിയാണ്, എല്ലാ രംഗത്തും അഴിമതിയും കൊള്ളയുമാണ്. അങ്ങനെയുള്ള ഈ ഗവൺമെന്റിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനുള്ള ദൗത്യമാണ്. അതിനുവേണ്ടി അതിരമ്പുഴക്കാരായ മുഴുവൻ ജനങ്ങളും നേതാക്കളും പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം.
യോഗത്തിൽ D C C president Nattakam Suresh അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ടോമി കലാനി, ഫിലിപ്പ് ജോസഫ്, കുഞ്ഞില്ലമ്പള്ളി, പി ജി പ്രസന്നകുമാർ, മോഹൻചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും സംഗമത്തിൽ പങ്കെടുത്തു.